Yes, coming. Hi Bhavani, വരൂ, അകത്തേക്ക് വരൂ.
Thank you sir. Sir, ആ ഇൻവോയ്സ് ബിൽ സർ.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേ, ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അവിടെ ഇരിക്കേ. ഇന്ന് ചായ കുടിച്ചോളൂ.
Thank you sir. ആ സർ, ഞാൻ ചോദിച്ച bills and invoice sir.
Wait wait, നിങ്ങൾ ബില്ലും മേടിച്ചുകൊണ്ട് ഓടാൻ തയ്യാറായിരിക്കുകയാണല്ലോ. ബില്ലെല്ലാം ഓഫീസിലാണുള്ളത്. എൻ്റെ മാനേജർ പ്രിയ അത് എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുക. ഇതിനു മുമ്പ് നിങ്ങൾ പ്രിയയെ കണ്ടുണ്ടോ?
ഇല്ല സർ, മോസ്റ്റ്ലി ഞങ്ങൾ മെയിൽ തന്നെ എല്ലാം തീർക്കുന്നതാ. സംടൈംസ് ഞങ്ങൾ വർക്കേഴ്സിനെ അയച്ചിട്ടാണ് ഇൻവോയ്സ് ആൻഡ് ബിൽസ് ഒക്കെ വാങ്ങിക്കാറ്. ഇപ്പോൾ ഓഫീസിൽ നല്ല സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഡയറക്റ്റായിട്ട് പോയിട്ട് വാങ്ങിച്ചോണ്ട് വരാനാ പറയുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ ക്ലയൻസിനെല്ലാവരെയും നേരിട്ട് മീറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മാനേജർ പ്രിയയെ പരിചയപ്പെടുകയും ചെയ്യാം, ആ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യുകയും ചെയ്യാം. ഒന്ന് വെയിറ്റ് ചെയ്യേ.
Okay sir.
പ്രിയ വന്നെന്ന് തോന്നുന്നു. നിങ്ങൾ ഇവിടേക്ക്, ഞാൻ നോക്കിട്ട്.
Okay sir.
Good morning sir.
Hi Priya, കയറി വാ. ഭവാനി, ഇതാണ് പ്രിയ.
ഹായ്.
ഹായ്.
പ്രിയ, വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ഗുഡ് സർ, നന്നായി പോകുന്നു.
Okay, please sit down.
Bhavani, നമ്മൾ കുറേ പ്രാവശ്യം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴാ നേരിൽ കാണുന്നത് അല്ലേ?
അതിന് വർക്ക് ചെയ്യാൻ തന്നെ സമയം മതിയാവുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യാൻ പറ്റുക?
Okay okay, no problem. ഇതാണ് നിങ്ങൾ ചോദിച്ച invoice.
Okay, thank you. Okay Priya, എനിക്ക് വേറെ വല്ല ഇൻവോയ്സും ബിൽസും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്യാം, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഓക്കെ പ്രിയ, പ്രിയ എന്നാൽ പൊയ്ക്കോളൂ.
ഓക്കെ സർ, ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ.
ഓക്കെ സർ, എന്നാ ഞാനും ഇറങ്ങട്ടെ. എനിക്ക് ഇൻവോയ്സിലും ബിൽസിലും വല്ല ഡൗട്ടുണ്ടെങ്കി ഞാൻ നിങ്ങളെ കോൾ ചെയ്ത് ചോദിക്കാം.
ഭവാനി,
സർ?
ഇവിടെ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യേ. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും മിസ്സാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അത് റെഡിയാക്കി തരാം.
ഉം.
അല്ല, ഇന്ന് തന്നെ അങ്ങ് തീർത്തേക്കാം.
ഉം.
അപ്പോഴേക്കും ഞാൻ നിങ്ങൾക്കുള്ള ലഞ്ച് റെഡിയാക്കി കൊണ്ടുവരാം.
ആ സർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ,
ഞാൻ വരുമ്പോ വീട്ടീന്ന് കഴിച്ചിട്ടാ വന്നത്. സോ ഞാൻ വെയിറ്റ് ചെയ്ത് ആ ഡീറ്റെയിൽസ് എന്തൊക്കെയാന്നുള്ളത് തന്നിട്ട് പോയേക്കാം sir.
okay, please sit down.
ഉം. Okay sir.
Bhavani, നിങ്ങളുടെ വീട് ഇവിടെ അടുത്തെന്നല്ലേ പറഞ്ഞത്? എവിടെയത്?
സർ, ഇവിടുന്ന് വളരെ അടുത്ത് തന്നെയാണ്. ഒരു 5 മിനിറ്റ്സേ എടുക്കൂ.
Okay okay.
ഉം.
നിങ്ങളുടെ അടുത്ത് ടൂ വീലർ ഒന്നുമില്ലേ?
ആ ഇല്ല സർ, എനിക്ക് നടന്നു പോയിട്ട് വന്നെന്റെ ശീലായി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് എന്താ ജോലി?
ആ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ സർ.
നിങ്ങളുടെ അച്ഛനോ?
അച്ഛൻ ഞാൻ കുഞ്ഞായിരിക്കുമ്പോ തന്നെ മരിച്ചു പോയതാ സർ.
ഓ,
അമ്മ എന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാ വളർത്തിയത്.
I am really sorry.
It's okay sir. ആ ഞാൻ നേരത്തെ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചതാ. വീട്ടില് മെയ്ഡും ഇല്ല. പിന്നെ മാഡം എവിടെയാ സർ?
അത് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോൾ എൻ്റെ വൈഫ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോവുകയായിരുന്നു.
ഓ.
അതിനുശേഷം ഞാൻ വേറെ ആരെയും നോക്കിയിട്ടുമില്ല, നോക്കാൻ തോന്നിയിട്ടുമില്ല. അവൾ പോയതിന് ശേഷം ഈ ജീവിതം ഒരു ശീലമായിപ്പോയി.
ഉം. ഓ.
ഇപ്പം എൻ്റെ കമ്പനിയും ഞാനും അങ്ങനെ എൻ്റെ ജീവിതം പോകുന്നു. വേറെന്ത് ചെയ്യാനാ?
ഓ സോറി സർ. സാറിന് രണ്ടാമതൊരു കല്യാണം കഴിച്ചാലെന്താ സർ?
കഴിക്കാമായിരുന്നു. എൻ്റെ ബന്ധുക്കളും എൻ്റെ ബ്രദറും കല്യാണം കഴിക്കാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്നാലും എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഒരു പക്ഷേ അവളെപ്പോലെ ആളെ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കല്യാണം കഴിച്ചേനെ.
ഓ okay sir. Sir ഓഫീസിലേക്കൊന്നും പോവാറില്ല?
പോകാറില്ല. ഞാനെൻ്റെ ജോലി നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഓഫീസിലൊന്ന് ബോധം കെട്ട് വീണു.
അയ്യോ!
പിന്നെ ഡോക്ടറെ അടുത്ത് പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്നത്.
ഓ ഓക്കെ സർ. ഇനി ഞാൻ സാറിനെ ഡിസ്റ്റർബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എനിക്ക് വല്ല ഇൻവോയ്സും റെസീറ്റ്സും വേണമെങ്കിൽ ഞാൻ ഓഫീസിലേക്ക് തന്നെ പോയി വാങ്ങിച്ചോളാം സർ.
നോ നോ, നിങ്ങൾ വരുന്നതിൽ എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഞാൻ എല്ലാ ഡോക്യുമെന്റ്സും വെരിഫൈ ചെയ്തിട്ടാണ് തരുന്നത്.
ഉം.
അതുവരെ നിങ്ങൾ ഈ വീട്ടിൽ വന്നേ പറ്റൂ.
ഉം.
ഒരു പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറുകയാണെങ്കിൽ ഞാൻ ഓഫീസിലേക്ക് പോകും.
ഉം. ഉം.
അതിനുശേഷം നിങ്ങൾ ഓഫീസിൽ വന്ന് വാങ്ങിച്ചാൽ മതി.
ഉം. Okay sir. എനിക്ക് വേറെ വല്ല റെസീറ്റ്സും ഇൻവോയ്സും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൾ ബാക്ക് ചെയ്യാം sir. Thank you sir.
Okay. ഇത് നല്ല അടക്കവും ഒതുക്കമുള്ളൊരു പെണ്ണാണെന്ന് തോന്നുന്നല്ലോ. നല്ലൊരു പെണ്ണാണല്ലോ. ഇതുപോലൊരു പെണ്ണെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ പെണ്ണിനെ ദൈവം എനിക്ക് നേരത്തെ കാണിച്ചെന്ന പോരായിരുന്നു. പാവ പെണ്ണ്. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും ഇത്ര അടക്കവും ഒതുക്കമൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇതുപോലൊരു പെണ്ണിനെ എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായേനെ.
പറയടാ.
എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കണം.
എന്താടാ? നിനക്ക് ജോലി വല്ലതും ശരിയായോ? എന്താ ജോലി? എത്ര ശമ്പളം?
ഏയ് അതൊന്നുമല്ല, എനിക്ക് കുറച്ച് അർജന്റായിട്ട് കാശ് വേണം.
കാശോ? എന്തിനാ അത്? എപ്പോ നോക്കിയാലും എന്തിനാ കാശ് ചോദിക്കുന്നേ? ഇപ്പൊ നിനക്ക് എത്രയാ വേണ്ടേ?
കൂടുതലൊന്നും വേണ്ട, ഒരു 10,000 താ.
എടാ, 10,000 രൂപയോ? ആദ്യമൊക്കെ 1000 2000 ചോദിച്ചോണ്ടിരുന്ന നീ ഇപ്പൊ 10,000 ആണോ ചോദിക്കുന്നേ? അത്രയും കാശിന് ഞാൻ എവിടെ പോവാനാ?
അർജന്റായിട്ട് വേണം, ആരുടെ അടുത്തെങ്കിലും വാങ്ങിത്താ.
എന്റെ മാസ ശമ്പളം തന്നെ 20,000 രൂപയാ. അതിന്നാണ് ഞാൻ വീടിന് വാടകയും പ്രൊവിഷൻസും അമ്മയുടെ മെഡിസിൻസും ഒക്കെ വാങ്ങിക്കുന്നത്. നീ ഒന്ന് മനസ്സിലാക്ക്. ബസ്സിൽ പോയാ ചെലവാകുന്ന് വിചാരിച്ച് ഞാൻ നടന്നു പോയിട്ടാ വരുന്നേ. എന്നിട്ട് നീയോ എത്ര എളുപ്പത്തിലാ 10,000 വേണമെന്ന് ചോദിക്കുന്നേ? ഇത്രയും കാശ് ഞാൻ ആരോട് ചെന്ന് ചോദിക്കാനാ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ ശരി, നീ ആരോടും ചോദിക്കണ്ട. കമ്പനിയിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചാ.
എടാ, അല്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ വാങ്ങിച്ച കാശിനാണ് മാസം മാസം അവര് പിടിച്ചോണ്ടിരിക്കുന്നേ. വീണ്ടും വീണ്ടും ചെന്ന് ചോദിച്ചാ അവരെങ്ങനെ തരാനാ?
നീ ഇപ്പം എന്താ പറയുന്നത് ഉദ്ദേശിക്കുന്നത്?
എന്റെ കയ്യിലിപ്പോ 10 പൈസയില്ല. എടാ, നീ ഒരു ജോലിക്ക് പോയിട്ട് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു വിചാരിച്ചപ്പോ നീ എന്നോട് എന്നെ വന്ന് കാശ് ചോദിക്കുകയാണോ? നിന്റെ ഈ പോക്ക് കണ്ടിട്ടേ എനിക്ക് നിന്നോടുള്ള വിശ്വാസം തന്നെ പോവുക.
ശരി വിട്ടേക്ക്, ഞാൻ ഒന്നും ചോദിക്കുന്നില്ല.
അല്ല, നീ ഇപ്പൊ എന്തിനാ 10,000 രൂപ വേണമെന്ന് പറഞ്ഞത്?
എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നേ കടം വാങ്ങിയിരുന്നു, അവനിപ്പം എൻ്റെ തല തിന്നുക. സാറില്ല, നീ തരില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
എടാ, നീയാണ് ഇപ്പൊ എന്റെ തല തിന്നോണ്ടിരിക്കുന്നേ.
ആ നീ കാശില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ നിന്റെ തലയൊന്നും തിന്നുന്നില്ല. എന്താ മതിയോ? ഫോൺ വെക്ക്.
ശോ, ഇവനെ വിശ്വസിച്ച് ഞാൻ എങ്ങനെ കല്യാണം കഴിച്ച് എങ്ങനെയാ? ശോ.